ബർജർ, ജോൺ ബർജർ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത വളരെ കുറുകിയ വാക്യങ്ങളിലാണ് മൂപ്പര് ആശയങ്ങൾ പറയുക. നമ്മുടെ ഏതാണ്ട് സുഭാഷിതമുണ്ടല്ലോ, അഫോറിസംസ്, അതിൻ്റെ ഒരു ഭാഷയിലാണ് മൂപ്പര് പറയുക. നമ്മുടെ പഴയ നിയമത്തിലേക്ക് സുഭാഷിത ഭാഷ പോലെ ഒരു ഭാഷയിൽ. ഇപ്പം അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ഒബ്സർവേഷനാണ് മെൻ ലുക്ക് വിമൻ അപ്പിയർ. ആണുങ്ങൾ നോക്കുന്നു, നോക്കുന്ന എല്ലാ നോട്ടവും ആൺനോട്ടാണ്, കാണപ്പെടുന്നതാണ് സ്ത്രീ. സ്ത്രീ ഒരു ഒബ്ജക്റ്റാണ്, പുരുഷനാണ് subject. Men look, women appear. ഇത് വലിയൊരു ഡിസ്കോഴ്സാണ്. ഇതിനെയാണ് പിന്നീട് ലോറ മൾവി മെയിൽ ഗെയ്സ് എന്നുള്ള വലിയ സിദ്ധാന്തമൊക്കെ ആക്കി മാറ്റിയത്. ലോറ മൾവിയുടെ ടെക്സ്റ്റ് വരുന്നതിനും ഏതാണ്ട് നാല് കൊല്ലം മുമ്പ് ബർജർ ഈ വാക്യം പറയുന്നുണ്ട്. ഇങ്ങനെയാണ് അദ്ദേഹം എഴുതുക, ചെറിയ ചെറിയ വാക്യങ്ങളാണ്, സുഭാഷിത ഭാഷയാണ്. ഇപ്പൊ ബർജറോട് ഒരു ഇന്റർവ്യൂവിൽ ആളുകൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ ഇങ്ങനെ ഒരു ഭാഷ ലേഖനം എഴുതാൻ കണ്ടുപിടിച്ചത്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ശൈലി ഉണ്ടാക്കിയത്, ഇത്ര സാന്ദ്രമായ ഭാഷയിൽ എഴുതാൻ തുടങ്ങിയത് എപ്പോഴാണ്? അപ്പൊ ബർജർ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയോ? ബർജർ പറഞ്ഞത് ഗാർഡിയനിലോ മറ്റോ സൺഡേ സപ്ലിമെന്റിലാണ് പുള്ളി ലേഖനം എഴുതുക. അപ്പൊ പുള്ളിക്ക് വൺ തേർഡ് പേജാണ് ഒരു ദിവസം കിട്ടുക. അപ്പൊ എനിക്ക് പറയണത് പറയാനുള്ളത് മുഴുവൻ പറയണമെങ്കിൽ ഇത്രയും കുറുക്കി പറയണം. നോക്കൂ, ഒരു ശൈലിയെ രൂപപ്പെടുത്തുന്നതിൽ നമ്മൾ ഒരിക്കലും ഈ ഘടകത്തെ പരിഗണിക്കില്ല. Availability of the printing space. അച്ചടിക്കാനുള്ള സ്ഥലം എത്ര കുറവാണോ ആ സ്ഥലത്ത് തനിക്ക് പരമാവധി പറയാനുള്ളത് പറയണം, അതിന് പറ്റിയൊരു ഭാഷ വേണം. That means ശൈലി എന്ന് പറയുന്നതിനെ രൂപപ്പെടുത്തുന്നത് നിങ്ങളുടെ വ്യക്തിഗതമായ സാഹിത്യ താല്പര്യങ്ങളോ ഭാഷാശേഷിയോ ഒന്നുമല്ല, അച്ചടി സ്ഥലത്തിൻ്റെ ലഭ്യതയും ശൈലിയിൽ പ്രവർത്തിക്കാം എന്നത് ലോകത്ത് ഇതുവരെ ശൈലി വിജ്ഞാനത്തിൽ അക്കൗണ്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ സ്റ്റൈലിസ്റ്റിക്സ് എടുത്താൽ എവിടെയും നിങ്ങൾക്ക് ഈ കമ്പോണൻറ്റ് കാണാൻ പറ്റില്ല. മറിച്ച് ഡീഫെമിലിയറൈസേഷൻ, ഫോർഗ്രൗണ്ടിങ്, അങ്ങനെ ധാരാളം കലാപരിപാടി ഉണ്ടാവും, പക്ഷെ ഇതുണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടൊരു കലാവസ്തു എന്ന് പറയുന്നത് കലാപരമെന്ന് നമ്മൾ കരുതുന്നതോടൊപ്പം കലയ്ക്ക് പുറത്ത് എന്ന് നമ്മൾ കരുതുന്ന എണ്ണമറ്റ ഘടകങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ഡൊമൈനായിട്ടാണ് കലയുടെ മണ്ഡലം വരിക. അല്ലാതെ കലയ്ക്ക് കലയുടെ മാത്രമായിട്ടുള്ള ഒരു മണ്ഡലവും ഇല്ല. അങ്ങനെയാണെങ്കിൽ കലയെ, സാഹിത്യത്തെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ജ്ഞാനമൂല്യത്തെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ മനസ്സിലാക്കാം? അതോടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. ഇപ്പൊ തന്നെ ഒരു മണിക്കൂറാവാറായി. സാഹിത്യത്തിന്റെ ജ്ഞാനമൂല്യത്തെ എങ്ങനെ മനസ്സിലാക്കാം? സാധാരണ നിലയിൽ പറഞ്ഞാൽ മൂന്ന് തരത്തില് സാഹിത്യത്തിന്റെ ജ്ഞാനമേഖലകളെ തരംതിരിച്ച് മനസ്സിലാക്കാം. ഒന്ന്, സാഹിത്യത്തെ ഒരു സ്വയം പര്യാപ്തമായ വിഷയമേഖലയായി കണ്ട്, കണ്ട് എന്നുള്ളതിനേക്കാൾ സങ്കല്പിച്ച്, സങ്കല്പിക്കണതൊന്നും തെറ്റായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സങ്കല്പിച്ചാൽ അങ്ങ് ഉറയ്ക്കും.
നമ്മളിരുന്നത് സങ്കല്പമൊക്കെ തെറ്റും ഉള്ളതൊക്കെ ശരിയെന്നാണ്. അങ്ങനെയൊന്നുമല്ല. ഉള്ളതിനേക്കാളൊക്കെ ഭീമാകാരമായ ശക്തി സങ്കല്പത്തിനുണ്ടാവും. ലോക ചരിത്രത്തിൽ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ദൈവം. ദൈവത്തെ പോലെ ശക്തിയുള്ള ഒരു സാമഗ്രി ഇല്ലല്ലോ. മൂപ്പരാണെങ്കിൽ ഇല്ല. പക്ഷെ മൂപ്പര് പ്രവർത്തിച്ചിടത്തോളം മനുഷ്യവംശ ചരിത്രത്തിൽ വേറെ ഒരു സാമഗ്രിയും പ്രവർത്തിച്ചിട്ടില്ല. ഇനി പ്രവർത്തിക്കാനും സാധ്യത കുറവാണ്. അത് നമ്മൾ പരീക്ഷ പാസ്സാവുന്ന കലാപരിപാടി മുതൽ പ്രപഞ്ച നിർമ്മാണം വരെ മൂപ്പരുടെ അക്കൗണ്ടിലാണ്. ഒന്നാലോചിച്ച് നോക്കൂ, എന്തും ചാർത്തി കൊടുക്കാവുന്ന ഒരു അതീത സ്ഥാനമായിട്ട് ദൈവം മാറി. അല്ലെങ്കിൽ ഒരു മോഡേൺ എക്സാമ്പിൾ വേണമെങ്കിൽ ദേശീയത. ദേശീയത എന്ന് പറയുന്നത് ഉള്ളൊരു വസ്തുവിൻ്റെ പേരല്ല, മുഴുവൻ ഇന്ത്യക്കാരും ഷെയർ ചെയ്യുന്ന ഒരു ഘടകവും ഇല്ല. പക്ഷെ ദേശീയതയുടെ പേരിൽ നമ്മൾ എന്തും ചെയ്യും. ഇരുപതാം നൂറ്റാണ്ടിൽ മനുഷ്യർ എന്തൊക്കെ ചെയ്തു? രണ്ട് ലോകയുദ്ധം നടത്തി, പിന്നെ ആകാവുന്ന പരാക്രമങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഉള്ള ഒരു സാധനമല്ല. അതുകൊണ്ട് ഈ സങ്കല്പം കുറഞ്ഞൊരു കാര്യമാണ് എന്ന് ധരിക്കാൻ പാടില്ല. സങ്കല്പത്തിന് ഭയങ്കര ശക്തിയാണ് എന്നതുപോലെ സാഹിത്യം ഒരു സ്വയം പര്യാപ്തമായ വിഷയമാണ്, ജ്ഞാനമേഖലയാണ് എന്ന് സങ്കല്പിച്ച് ആ ജ്ഞാനമേഖലയെ രൂപപ്പെടുത്തുന്ന അതിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ മുൻനിർത്തി അതിനെ പഠിക്കാം. ഇപ്പൊ സാഹിത്യത്തെ രൂപപ്പെടുത്തുന്ന അടിസ്ഥാന ഘടകങ്ങൾ, പ്രൈമറി ഇൻഗ്രീഡിയൻസ് ഓഫ് ലിറ്ററേച്ചർ എന്ന നിലയ്ക്ക് നമുക്ക് നാലോ അഞ്ചോ കമ്പോണൻസ് വേർതിരിച്ചെടുക്കാം. ഇപ്പൊ ഒന്ന് ഭാഷ, രണ്ട് സാഹിത്യം എഴുതപ്പെടുന്ന രൂപ സംവിധാനം. ഏതെങ്കിലും രൂപത്തിൽ എഴുതിയാലല്ലേ പറ്റുള്ളൂ. ഇപ്പൊ ക്രോച്ച എഴുതണ്ടെന്ന് പറഞ്ഞെങ്കിൽ എഴുതിയില്ലെങ്കിൽ നാട്ടുകാർക്ക് വായിക്കാൻ പറ്റില്ലല്ലോ. ക്രോച്ച എങ്ങനെ പറയുന്നുണ്ട്, കല മനസ്സിൽ വന്നാൽ മതിയെന്ന്. അത് പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരാളൊരു ഫലിതം പറഞ്ഞിട്ടുണ്ട്. ഒരു വെള്ളക്കടലാസ് എടുത്ത് കാണിച്ചിട്ട് മൂപ്പര് പറഞ്ഞു പെയിന്റിംഗ് ആണെന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പെയിന്റിംഗ് എന്ന് ചോദിച്ചപ്പോ പശു പുല്ലിന്ന് പോയ സ്ഥലമാണ് എന്ന് പറഞ്ഞു. അപ്പൊ പശു എവിടെ? പശു പോയി. പുല്ലെവിടെ? പശു തിന്നു. അപ്പൊ ഇങ്ങനെ കൺസെപ്ച്വൽ ആർട്ട് എന്നൊക്കെ ഉള്ള നിലയ്ക്ക് നിങ്ങൾക്കൊരു വെള്ളക്കടലാസിനെ പശു പുല്ല് എന്ന സ്ഥലം എന്നൊക്കെ പറയാമെങ്കിലും വാസ്തവത്തിൽ കല നിലനിൽക്കണമെങ്കിൽ രൂപം വേണം. അതുകൊണ്ട് രൂപത്തെ നോക്കാതെ കലയെ മനസ്സിലാവില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഭാഷയുണ്ട്, രൂപസംവിധാനമുണ്ട്. പിന്നെ ഏത് തരത്തിലുള്ള സാഹിത്യാവിഷ്കാരത്തിലും അതുമായി ബന്ധപ്പെട്ട ശൈലീവിശേഷങ്ങളുണ്ടാവും, സ്റ്റൈൽ ഉണ്ടാവും. അത് മൂന്നാമത്തെ ഒരു ഘടകമാണ്. എഴുതുന്ന ഒരു ഓതർ ഉണ്ടാവും. ഡെത്ത് ഓഫ് the author എന്ന് പറയുന്നത് ഈ എഴുതിയ ആൾ മരിച്ചുപോയി എന്നല്ല, എഴുത്തയാളുടെ അല്ല എന്നാണ്. ആരെങ്കിലും എഴുതിയാലേ എഴുത്തുണ്ടാവുള്ളൂ. അതുകൊണ്ട് എഴുതിയ ഒരാളുണ്ടാവും, എഴുതപ്പെട്ട ഒരു സന്ദർഭം ഉണ്ടാവും, എഴുത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാവും, ചരിത്രമെന്നോ സമൂഹമെന്നോ എന്നോ. ഈ അഞ്ച് ഘടകങ്ങൾ എല്ലാ എഴുത്തിലുണ്ട്. അതുകൊണ്ട് ലിറ്ററേച്ചറിനെ നിങ്ങളൊരു സെൽഫ് സഫിഷ്യൻ്റ് എൻറ്റിറ്റിയായി കണ്ടാൽ, സ്വയം പര്യാപ്ത വിജ്ഞാന വിഷയമായി കണ്ടാൽ, ആ എഴുത്തിനെ രൂപപ്പെടുത്തുന്ന ഞാൻ ഈ പറഞ്ഞ അഞ്ച് ഘടകങ്ങളെടുത്ത് ഭാഷ, രൂപസംവിധാനം, ശൈലീവിശേഷം, രചയിതാവ്, സന്ദർഭം, ഈ അഞ്ച് ഘടകങ്ങളിൽ ഏത് ഘടകത്തെ മുൻനിർത്തി നിങ്ങൾക്ക് സാഹിത്യത്തെ പഠിക്കാം. ഇതാണ് റോമൻ യാക്കോബ്സൺ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വീക്ഷണം.
അതിൽ രൂപത്തെ മുൻനിർത്തി പഠിച്ചാൽ രൂപപഠനമായിത്തീരും, ശൈലിയെ മുൻനിർത്തി പഠിച്ചാൽ ശൈലി പഠനമായിത്തീരും, ഓതറെ മുൻനിർത്തി പഠിച്ചാൽ ബയോഗ്രഫിക്കൽ അനാലിസിസ് ആയിത്തീരും, കോണ്ടെക്സ്റ്റിനെ മുൻനിർത്തിയായാൽ സോഷ്യോളജിക്കലായിത്തീരും. അങ്ങനെ പിന്നെ വേണമെങ്കിൽ ഇനിയും പോകാം കേട്ടോ, പ്രമേയത്തെ മുൻനിർത്തി ആലോചിക്കാം. അങ്ങനെ അതായത് ഒരു സാഹിത്യകൃതിയെ സാഹിത്യമാക്കി തീർക്കുന്ന അടിസ്ഥാന ഘടകങ്ങളെ വേർതിരിച്ചെടുത്ത് അവയിൽ ഒന്നിനെ മുൻനിർത്തിയോ ഒന്നിൽ കൂടുതൽ ഘടകങ്ങളെ മുൻനിർത്തിയോ സാഹിത്യത്തെക്കുറിച്ച് പഠിക്കാം. അത് സാഹിത്യ സംബന്ധിയായ ചില അറിവുകളൊക്കെ നമുക്ക് തരും. ഇപ്പൊ കുമാരനാശാന്റെ ബിംബകൽപ്പനകളെന്നോ അല്ലെങ്കിൽ എഴുത്തച്ഛൻ്റെ ഭാഷാശൈലിന്നോ കൃഷ്ണഗാഥയിലെ പദപ്രയോഗങ്ങളെന്നോ അല്ലെങ്കിൽ മഹാകാവ്യ സമ്പ്രദായമെന്നോ ഒക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള സാഹിത്യത്തിന്റെ സാഹിതീയമായ ഘടക സാമഗ്രികളിൽ നിന്ന് ചില അറിവുകളെ നിർദ്ധാരണം ചെയ്തെടുക്കുകയാണ്. ഇതാണ് ഒരു വഴി. ആദ്യഘട്ടത്തിലൊക്കെ പരമ്പരാഗതമായ സാഹിത്യ ഗവേഷണം ചെയ്തതും ഇതാണ്. ഇപ്പൊ എഴുത്തച്ഛൻ്റെ കെ എൻ എഴു സോറി ചേലനാട്ട് എഴുത്തച്ഛൻ്റെ ആ സാഹിത്യ ഗവേഷണ പ്രബന്ധം മുതൽ സോറി സി അച്യുതമേനോൻ്റെ ചേലനാട്ട് അച്യുതമേനോൻ്റെ സാഹിത്യ ഗവേഷണ പ്രബന്ധം മുതലുള്ള മലയാളത്തിലെ ആദ്യകാല പഠനങ്ങൾ നോക്കിയാൽ ഈ ഭാഷയെ അല്ലെങ്കിൽ രൂപത്തെ അല്ലെങ്കിൽ ജനുസുകളെ അല്ലെങ്കിൽ രചയിതാക്കളെ, ഇപ്പോൾ നമ്മുടെ പി കെ നാരായണപിള്ള അദ്ദേഹം കവിത്രയത്തെക്കുറിച്ച് നടത്തുന്ന പഠനം, ആരാണ് എഴുത്തച്ഛൻ, മൂപ്പര് നമ്പൂരിയായിരുന്നോ, മൂപ്പര് നായരായിരുന്നോ, നായരാണെങ്കിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, അച്ഛൻ ആരായിരുന്നിക്കാൻ സാധ്യതയുണ്ട്, ഇമാതിരിയുള്ള ആലോചനകളാണ്. ഇന്ന് നമുക്ക് തമാശയായിട്ട് തോന്നുമെങ്കിൽ അന്നത്തെ വലിയ പ്രശ്നങ്ങളായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ ആലോചിച്ച് ഇതിനെക്കുറിച്ചെല്ലാം അറിവുണ്ടാക്കി തരുന്ന മട്ടിൽ ഞാൻ പറയുന്നത് ലിറ്ററേച്ചറിനെ ഒരു എന്താ പറയുക ഒരു എക്സ്ക്ലൂസീവ് ഡിസിപ്ലിനായി ലിറ്ററേച്ചറിനെ സങ്കല്പിച്ച് അതിൻ്റെ ഘടക സാമഗ്രികൾ ഏതാണെന്ന് വേർതിരിച്ച് അവയെക്കുറിച്ച് അന്വേഷിക്കുക. ഇതാണ് ലിറ്റററി റിസർച്ചിൻ്റെ ആദ്യഘട്ട മാതൃക എന്ന് പറയുന്നത്. ഒരു ലോങ് ട്രഡീഷൻ അതായിരുന്നു ദീർഘകാലം. ആധുനികതയിൽ ഏറ്റവും പ്രബലമായ സാഹിത്യാന്വേഷണ രീതിയും അതായിരുന്നു, സാഹിത്യത്തിന്റെ ജ്ഞാനമൂല്യവും അതായിരുന്നു. രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ വന്നതാണ് ഈ ഇന്റർ ഡിസിപ്ലിനാരിറ്റി ഒക്കെ എമർജ് ചെയ്തു വന്ന സമയത്ത് സാഹിത്യം എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ്ലി ലിറ്റററി അല്ലെന്നും സാഹിത്യം കല എന്നൊക്കെ പറയുന്നത് ലിറ്റററി ആയിരിക്കുമ്പോൾ തന്നെ ആ ലിറ്റററിനെസ്സിന് പുറകിൽ നിരവധിയായ ഇതര ഘടകങ്ങൾ കൂടിക്കലർന്ന് നിൽക്കുന്നുണ്ടെന്നും ഉള്ള നിലയിൽ അതിനെ മനസ്സിലാക്കാനുള്ള ശ്രമം സോഷ്യോളജിക്കൽ ക്രിറ്റിസിസത്തിലും ഇത് തുടങ്ങുന്നുണ്ട്. ഇപ്പൊ കാളിദാസനും കാലത്തിന്റെ ദാസനെന്ന് മുണ്ടശ്ശേരി പറയുന്ന സമയത്ത് വാസ്തവത്തിൽ ഗുപ്ത സാമ്രാജ്യത്തോടെ ഉറച്ചു വന്ന ബ്രാഹ്മണാധികാരം എങ്ങനെയാണ് മഹാഭാരതത്തിലെ ശകുന്തളയെ ഒരു ഫ്രജൈലായ ക്യാരക്ടറാക്കി മാറ്റിയത്? മഹാഭാരതത്തിൽ ശകുന്തള നേർക്കുനേറെ ചോദ്യം ചോദിക്കുന്ന ഒരു ശകുന്തളയാണ്. നമ്മുടെ റൊമില ഥാപ്പറുടെ ശകുന്തള അത് വായിച്ചാൽ നിങ്ങൾക്കറിയാം, വളരെ ബലിഷ്ഠയായൊരു സ്ത്രീയാണ്. ആ ബലിഷ്ഠയായ ഒരു സ്ത്രീയെ എങ്ങനെയാണ് വളരെ ഫ്രജൈലായ, പിൽക്കാലത്ത് നമ്മുടെ ബംഗാൾ സ്കൂൾ പെയിന്റിങ്ങിലൊക്കെ ഒരു സ്ത്രീ രൂപം വരികയുണ്ടായി, ഒരു തരത്തിൽ ഈ നേർത്ത വര പോലെയുള്ള തരം പെണ്ണുങ്ങൾ വന്നു.
കാറ്റടിച്ചാൽ മരിച്ചു പോകുന്ന തരം ആളുകളാണ്. എന്നിട്ട് ഇതൊരു ആദർശ സൗന്ദര്യമാണ്, ഇന്ത്യയുടെ സൗന്ദര്യ ഭാവനയാണെന്നൊക്കെ ഈ ബംഗാൾ സ്കൂളുകാർ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും പത്തിരുപത് കൊല്ലം അത് ഓടുകയും ചെയ്തു ഈ നാട്ടിൽ. അങ്ങനെ ഒരു സ്ത്രീ രൂപം എങ്ങനെ വന്നു എന്നതിന് മുണ്ടശ്ശേരി പറയുന്നത് ഈ ബ്രാഹ്മണ ബ്രാഹ്മണ്യത്തിന്റെ പിത്രധികാരം, പുരുഷാധികാര ഘടന നിർമ്മിച്ചെടുക്കുന്ന ഒരു സ്ത്രീയാണ് ശകുന്തള, അത് മഹാഭാരതത്തിലെ ശകുന്തളയല്ല എന്ന് പറയുന്ന സമയത്ത് വാസ്തവത്തിൽ കലയിൽ പ്രവർത്തിക്കുന്ന ഇതര ഘടകങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകളുണ്ട്. പക്ഷേ ഇന്റർ ഡിസിപ്ലിനറി തിങ്കിങ് എന്ന് പറയുന്ന അങ്ങനെയല്ല. അത് നമ്മൾ സാഹിതീയമെന്ന് കരുതുന്ന മണ്ഡലം തന്നെ ലിംഗപദവിയുടെയും ജാതിയുടെയും മതത്തിൻ്റെയും വർഗബന്ധങ്ങളുടെയും ഭൂപ്രകൃതിയുടെയും ഒക്കെ നിരവധി ബലങ്ങൾ ചേർന്ന് പ്രവർത്തിച്ചിട്ടാണ് ഈ ഒരു കലാമണ്ഡലം രൂപപ്പെടുന്നത്, ഏത് കലയുടെയും അനുഭവ മണ്ഡലം രൂപപ്പെടുന്നത്. അതുകൊണ്ട് ഈ ബലങ്ങളുടെ, അതായത് ലിറ്ററേച്ചർ ഒരു എക്സ്ക്ലൂസീവ് ഡൊമൈൻ അല്ല, literature as a site of contest, ഒരു സംഘർഷവേദിയാണ്. ഏതിൻ്റെ? നാനാതരം സാമൂഹിക സാംസ്കാരിക ബലങ്ങളുടെ ഒരു സംഘർഷവേദിയാണ് സാഹിത്യം, കല എന്ന് കാണുകയും ഈ സംഘർഷങ്ങൾ എങ്ങനെയാണ് അവിടെ അരങ്ങേറുന്നത് എന്ന ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ ചന്തുമേനോൻ ആദ്യം വായിച്ചവര് അല്പം പോലും പരിഗണിക്കാത്ത ഒരു കൽപ്പനയിലാണ് തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ചന്തുമേനോൻ വായന പോയി മുട്ടി നിന്നത്. അവളുടെ ബ്ലൗസിന്റെ കര എവിടെ അവസാനിക്കുന്നു, ശരീരത്തിന്റെ നിറം എവിടെ തുടങ്ങുന്നു എന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. ഏതാണ്ട് ചന്തുമേനോൻ എഴുതി നൂറ് കൊല്ലക്കാലം ആരും ഈ വാക്യം മൈൻഡ് ചെയ്തില്ല. പക്ഷെ പിന്നെ മുഴുവൻ ചന്തുമേനോനെ കുടുക്കിയ ഈ വാക്യമാണ്. ഇത് വരും. കാരണം കല കല മാത്രമല്ല, കലയിൽ ലിംഗപദവി സങ്കല്പങ്ങളുണ്ട്, ജാതീയതയുണ്ട്, സവർണതയുണ്ട്, ബ്രാഹ്മണാധികാരമുണ്ട്, നിരവധി ഘടകങ്ങളുണ്ട്. ഒറ്റക്കാട് കാപ്പിരികളുടെ നാട്ടിൽ നിന്ന് എഴുതിയത്. ഇന്ന് ആ ടൈറ്റിൽ മൂപ്പരെ തിരിഞ്ഞു നോക്കും ഏതും. അപ്പൊ നിങ്ങൾ എഴുതുന്നതൊക്കെ പെർഫെക്റ്റ് ആണെന്ന് എഴുതിയിരിക്കുകയായിരിക്കും. അമ്പത് കൊല്ലം കഴിയുമ്പോൾ നിക്കക്കള്ളി ഉണ്ടാവില്ല കേട്ടോ. അത് അത് ഒരു കുറ്റമൊന്നുമല്ല. കാരണം ഒരു കാലത്തിന്റെ അനുഭവ ഘടനയ്ക്കകത്ത് നിന്ന് ഒരാൾ എഴുതുന്നു, അടുത്ത കാലം അതിനെ പൊളിച്ചു കളയും. വലിയ എഴുത്തുകാരുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ ആ കാലത്തിൽ നിൽക്കും, അടുത്ത കാലത്തിൽ നിൽക്കും. അപ്പൊ അടുത്ത കാലത്ത് വായിക്കുമ്പോഴും വായിക്കാൻ എന്തെങ്കിലും ബാക്കിയുള്ള എഴുത്താണ് വാസ്തവത്തിൽ നല്ല എഴുത്ത്. അപ്പൊ വായിച്ചെല്ലാം വെളിവാകുന്ന എഴുത്താണ് വാസ്തവത്തിൽ അന്നന്നത്തെ എഴുത്ത്. അതുകൊണ്ട് കലയ്ക്ക്, ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം, കലയ്ക്ക് വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവണം. വൈരുദ്ധ്യങ്ങളൊന്നുമില്ലാത്ത ക്ലിയർ കട്ട് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ പിന്നെ ഞാൻ ചെയ്യണ പണി ചെയ്താൽ മതി, പ്രസംഗിച്ചാൽ മതി. അതിന് കഥയും കവിതയൊന്നും എഴുതണ്ട. ആശയം പറയാനാണെങ്കിൽ കഥയും കവിതയും എഴുതണം. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ബർജർ കലയെക്കുറിച്ച് പറഞ്ഞ ഗംഭീരമായ ഒരു വാക്യമുണ്ട്. ബർജർ പറയുന്നത് എന്താണ് കലയുടെ ഓതന്റിസിറ്റി, കലയുടെ ആധികാരികത എവിടെ നിന്നാണ് വരുന്നത്? അദ്ദേഹം പറയുന്നത് authenticity of the art arises from a simple commitment, a commitment to the ambiguity of the experience.
കലയുടെ ആധികാരികത വരുന്നത് കല ക്ലിയർ കട്ടായി ഫൈനൽ ഉത്തരം പറയുന്നു എന്നുള്ളതിലല്ല. A simple commitment, commitment to the ambiguity of the experience. അനുഭവത്തിന്റെ സന്നിഗ്ധത, സ്നേഹത്തിൽ തന്നെയുള്ള വൈരാഗ്യം, വാത്സല്യത്തിൽ തന്നെയുള്ള വഞ്ചന, ദൈവഭക്തിയിൽ തന്നെയുള്ള പിശാച്. ഇവാൻ കാരമസോവ് ദൈവബോധത്തിന്റെ അങ്ങേ തലക്കിലാണ്, പക്ഷെ മൂപ്പരായിരുന്നു പിശാച്. അത് ദസ്തയേവ്സ്കി വായിച്ചറിയാം. ഫാദർ കാരമസോവിന്റെ നാല് മക്കളെടുത്താൽ ഈ ഒരാളുടെ മക്കളാണോ സ്മെർഡിയാക്കോവ്, ഇവാൻ, അലോഷി? ആദ്യത്തെ ആളുടെ പേര് ഞാൻ മറന്നുപോയി. ഈ നാല് പേരുടെയും പേരെടുത്താൽ വാസ്തവത്തിൽ ഇത് മനുഷ്യപ്രകൃതത്തിന്റെ ഭിന്ന പ്രകാരങ്ങൾ. ചന്ദ്രക്കാരനെ സോറി അനന്തപത്മനാഭ ഉഗ്രഹരിപഞ്ചാനെയും ശാന്തനെയും എങ്ങനെ മനസ്സിലാക്കണം? മനുഷ്യപ്രകൃതിയിലെ ഭിന്ന പ്രകാരങ്ങൾ ഒരാളിൽ തന്നെ പ്രവർത്തിക്കുന്നതാകാം. ഇങ്ങനെ യാഥാർത്ഥ്യത്തിന്റെ സുനിശ്ചിതത്വം എന്നതിന് പകരം യാഥാർത്ഥ്യത്തിന്റെ സന്നിഗ്ധതകൾ, സംഘർഷങ്ങൾ, പിളർപ്പുകൾ, വൈരുദ്ധ്യങ്ങൾ, ഇതിനെയൊക്കെ പ്രകാശിപ്പിക്കാനും ഉണർത്തി നിർത്താനുമുള്ള മനുഷ്യന്റെ ഒരു ഉപാധിയുടെ പേരാണ് കല എന്നുള്ളത്. യഥാർത്ഥത്തിൽ നല്ല കല കേട്ടോ. ശരാശരി കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയം പറഞ്ഞു പോകും. അതുകൊണ്ടാണ് കുമാരനാശാനെ നിങ്ങൾ എങ്ങനെ വ്യാഖ്യാനിച്ചാൽ ആശാൻ ബാക്കിയുണ്ടാവും. നിങ്ങൾ അവസാനിക്കും, ആശാൻ ബാക്കിയുണ്ടാവും. നൂറ് കൊല്ലം വ്യാഖ്യാനിച്ചിട്ട് ആശാൻ തീർന്നിട്ടില്ല. കുമാരനാശാൻ ജീവിച്ച കാലത്തൊന്നും കുമാരനാശാൻ ഇങ്ങനെ വായിക്കപ്പെട്ടിട്ടേയില്ല. ഇന്ന് പോസ്റ്റ് ലക്കാനിയൻ വായന വരെ കഴിഞ്ഞു, എന്നിട്ടും ആശാൻ ബാക്കിയുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ വരാനിരിക്കണ മുഴുവൻ മുൻകൂറായിട്ട് സംഗ്രഹിച്ചതുകൊണ്ടല്ല, ചരിത്രത്തിൽ വേരുള്ളതുകൊണ്ടാണ്. ചരിത്രത്തിന്റെ മുഴുവൻ വൈരുദ്ധ്യങ്ങളിലും വേരുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടൊരു കലാവസ്തു എന്ന് പറയുന്നത് അത് നിലനിൽക്കുന്ന കാലത്തെ രൂപപ്പെടുത്തിയ നാനാതരം ബലങ്ങൾ കൂടിക്കലർന്നു നിൽക്കുന്ന ഒരു ഒരു സംഘർഷസ്ഥാനമാണ്, ഒരു സംവാദമണ്ഡലമോ സംഘർഷവേദിയോ ആണ് എന്ന് മനസ്സിലാക്കി ഏതേതളവിലാണ് ഏതേത് ഘടകങ്ങൾ ഇതിൽ കൂടിക്കലർന്നിരിക്കുന്നത് എന്ന് ആലോചിച്ച് കലയിൽ നിന്ന് കാലത്തിലേക്കും ചരിത്രത്തിലേക്കും സമൂഹ ബന്ധങ്ങളിലേക്കുമുള്ള ആലോചനകളുടെ വഴി തുറക്കുന്നതാണ് സാഹിത്യ പഠനത്തിന്റെ മറ്റൊരു സാധ്യത. അത് ആദ്യം തന്ന ഉത്തരവൊന്നുമല്ല കേട്ടോ തരിക, ആദ്യം തന്ന ഉത്തരമേ അല്ല തരിക. ഈ ചെറുശ്ശേരിയുടെ ഭാഷാശൈലിയിൽ എത്രത്തോളം മലയാളവും എത്രത്തോളം തമിഴും ഉണ്ട് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം കിട്ടും. അത് തെറ്റായ അറിവൊന്നുമല്ല, അത് അതുമാത്രമായ ഒരറിവാണ്. അതേസമയം ചങ്ങമ്പുഴയുടെ കാവ്യശൈലിയെക്കുറിച്ച് പറയുമ്പോൾ കേസരി ബാലകൃഷ്ണപിള്ള കാൽപ്പനിക പ്രസ്ഥാനത്തിന്റെ, കാൽപ്പനികം എന്നൊന്നും മൂപ്പര് പറയില്ല, മനം നോക്കി എന്നാണ്. കേസരിയുടെ ടൈറ്റിലുകൾ കേട്ടാൽ തന്നെ റിയലിസത്തെ വിളിക്കുന്നത് പരാജയ പ്രസ്ഥാനം.
അതൊക്കെ നല്ല സൂക്ഷ്മബോധത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കേസരിക്ക് സാഹിത്യം അറിഞ്ഞുകൂടായിട്ടാണെന്നാണ് അന്ന് ആളുകൾ പറഞ്ഞത്. പക്ഷെ കേസരി സാഹിത്യം വാസ്തവത്തിൽ മലയാളത്തിൽ ഞാൻ ഈ പറഞ്ഞ മട്ടിൽ സാഹിത്യത്തെ ഒരു സംവാദ സംഘർഷവേദി എന്ന നിലയിൽ കാണാൻ ആദ്യം ശ്രമിച്ച ഒരാളാണ് കേസരി ബാലകൃഷ്ണപിള്ള. മൂപ്പരെ അന്ന് വിളിച്ചിരുന്നത് ഉണക്ക ശാസ്ത്രി എന്നാണ്. കാരണം ഈ കവിതയൊന്നും വായിച്ചിട്ട് മനസ്സിലാകാതെ സിദ്ധാന്തം പറയണ ഒരു ഉണക്ക മനുഷ്യനാണ് എന്നാണ്. പക്ഷെ കേസരിക്ക് ഇതറിയായിരുന്നു, ഈ ഒരു സൈ ഫൈറ്റ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ കേസരി ചങ്ങമ്പുഴയുടെ ശൈലിയിലേക്ക് നോക്കുമ്പോൾ ചങ്ങമ്പുഴയുടെ ശൈലിയല്ല കാണുന്നത്. പന്തിക്കുന്ന അസ്ഥിവാടത്തിന്റെ അവതാരികയിൽ കേസരി കൃഷ്ണഗാഥ മുതൽ മലയാളത്തിന്റെ കാവ്യഭാഷാ പരിണാമത്തിന്റെ വംശാവലി എങ്ങനെയാണ് ചങ്ങമ്പുഴയുടെ ശൈലിയായി തീർന്നതെന്ന് പരിശോധിക്കുന്ന സമയത്ത് ഒരു ജനതയുടെ ഭാഷാ ചരിത്രം ഇങ്ങനെ സംഘനനം ചെയ്യപ്പെട്ട ഒരു സ്ഥാനമായിട്ട് ഒരു എഴുത്തുകാരൻ്റെയോ എഴുത്തുകാരിയുടെയോ ഭാഷയെ കാണുകയാണ് ചെയ്യുന്നത്. അതോടെ ഭാഷ പൊട്ടിത്തെറിച്ച് വേറൊന്നായി തീരും, ഭാഷ അതിൽ നിന്ന് പോകും. ക്രിസ്റ്റഫർ കോൾഡ്വെൽ ഇതിനെക്കുറിച്ച് പറയുന്നൊരു മനോഹരമായ വാക്യം, if you want to get into poetry, first of all you have to get out of poetry, and to get out of poetry you have to get into the history. കവിതയ്ക്കകത്ത് കിടക്കണമെങ്കിൽ കവിതയ്ക്ക് പുറത്ത് കിടക്കണം, പുറത്ത് കിടക്കണമെങ്കിൽ ചരിത്രത്തിൽ കിടക്കണം. കാരണം ചരിത്രം നമ്മൾ വിചാരിക്കുന്നത് പോലെ ഭൂതകാലത്തിൻ്റെ ഒരു കണക്കെടുപ്പൊന്നുമല്ല, നമ്മളെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എണ്ണിയാൽ തീരാത്തത്രയും ബലങ്ങളുടെ ഒരു ആകരമാണ് ഈ ചരിത്രം എന്ന് പറയുന്നത്. അവിടെ നിന്ന് പുറപ്പെടുകയാണ് പലതും, നമ്മൾ അറിയണമെന്നൊന്നുമില്ല. അപ്പൊ കയ്യിൽ വാച്ച് നോക്കുന്ന സമയത്ത് ഇപ്പൊ എത്രയാ, പതിനൊന്ന് അമ്പതായി എന്ന് കാണാം. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഈ അറുപത് മിനിറ്റിൻ്റെ ഒരു മാനദണ്ഡം കൊണ്ട് കാലത്തെ അളക്കാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? ഇല്ല, അറുപത് സെക്കൻഡ് ഒരു മിനിറ്റ്, അറുപത് മിനിറ്റ് ഒരു മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം, ഏഴ് ദിവസം ഒരാഴ്ച, ഇങ്ങനെയാണല്ലോ. ഈ സംഖ്യ എവിടെ നിന്നാ വന്നത്? ഇതൊന്നും നമ്മുടെ അല്ലല്ലോ. നമ്മൾ പത്ത് നൂറ് ആയിരം എന്നൊക്കെയാണല്ലോ എണ്ണിയത്. പ്രാചീന സുമേറിയക്കാരുണ്ടാക്കിയതാണ് കേട്ടോ. യൂഫ്രട്ടീസിനും ടൈഗ്രീസിനും ഇടയിൽ ബി സി നാലായിരത്തിനോടടുത്ത് സുമേറിയക്കാരുടെ സംഖ്യാസമ്പ്രദായത്തിലാണ് ഈ അറുപതൊരു ബേസിക് യൂണിറ്റ് ആയത്. അതുകൊണ്ട് പത്ത് അമ്പത്തഞ്ചായി എന്ന് പറയുന്ന സമയത്ത് ഒരു ആറായിരം കൊല്ലത്തിന്റെ ചരിത്രമുണ്ട് അതിനകത്ത്. ഒറ്റ ഇരിപ്പിന് കനം കൂടും, നോക്കണവരറിയണമെന്നില്ല. അതുകൊണ്ടാണ് കേസരി പറയണത്, ഈ സാർവദേശീയത എന്ന് പറയുന്നത് നിങ്ങൾ പാരീസിൽ പോകുമ്പോൾ ഉണ്ടാവണ കാര്യമല്ല, നിങ്ങളുടെ പഞ്ചായത്തിലിരിക്കുമ്പോഴും സാർവദേശീയ. കേസരി പറയുന്നുണ്ട്, കളമെഴുത്തിന്റെ രേഖാ സമ്പ്രദായം പ്രാചീന പേർഷ്യൻ ചിത്രകലയിലെ ഭൂഭാഗ ചിത്രണ രീതികളിൽ നിന്ന് പരിണമിച്ചെത്തിയതാണ്. അതുകൊണ്ട് കളം വരച്ചിട്ട് ഈ ധൂളി ചിത്രം വരച്ചിട്ട് ഈ വരയുണ്ടാക്കുന്ന സമയത്ത് പേർഷ്യക്കാരൊരു നാലായിരം കൊല്ലം മുമ്പ് വരച്ചു തുടങ്ങിയ ഒരു വരയുടെ ഇങ്ങേ തലപ്പിലാണ് ഈ വര, അല്ലാതെ ഈ വര ഈ പഞ്ചായത്തിലല്ല.
ഇങ്ങനെ കാണാൻ എന്തിൽ നോക്കിയാലും അതല്ലാത്ത ഒരുപാട് ഘടകങ്ങളെ കാണാം. ഇതാണ് ഞാൻ ഈ സൈറ്റ് ഓഫ് കണ്ടസ്റ്റ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഗണപതിയെ വരയ്ക്കുന്ന വരയിൽ പേർഷ്യക്കാരുണ്ട്. നമ്മുടെ എൻ ടി കൃഷ്ണവാര്യർ പറയുന്നുണ്ട്, നമ്മുടെ മഹാബലി പേർഷ്യൻ അല്ല അസീറിയ എന്ന് വന്നതാണ് എന്ന് പറയും. അസീറിയയിലെ പഴയ ചക്രവർത്തിയുടെ സ്ഥാനപ്പേരാണ് ബലി എന്നാണ് അദ്ദേഹം പറയുക. ആ ബലിയുടെ എന്തോ തരം ഓർമ്മയാണ് മഹാബലി എന്നാണ്. അത് ശരിയാണെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മഹാബലി സദ്ദാം ഹുസൈന്റെ പഴയ മുത്തച്ഛനാണ്. നമുക്ക് മനുഷ്യവംശം ഇങ്ങനെ പരക്കുക. ഇത് ഇത് നമുക്ക് ദേഷ്യം വരും കേട്ടോ. സദ്ദാം ഹുസൈന്റെ മുത്തച്ഛനാണ് മഹാബലി എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടാവും. അതിനൊരു പരിഹാരവുമില്ല. ചില രോഗങ്ങൾക്ക് ഒരു പരിഹാരവും ഇല്ല. അതാണ് ദേശീയത, അങ്ങനെ ഒരു രോഗമാണ്. അത് ആദ്യം പറഞ്ഞ ആളാണ് ടാഗോർ. ടാഗോറിനോട് നമ്മൾ പ്രതികാരം ചെയ്തത് മൂപ്പരെ തന്നെ ദേശീയ മഹാകവിയാക്കി. ഒരു രാജ്യത്തിന്റെ അല്ല, മൂന്ന് രാജ്യങ്ങളുടെ ദേശീയഗാനം ടാഗോർ വകയാണ്. ബംഗ്ലാദേശിന്റെയും ശ്രീലങ്കയുടെയും ഇന്ത്യയുടെയും ദേശീയഗാനം ടാഗോറിന്റെ. പോട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞത് സാഹിത്യാന്വേഷണത്തിന്റെ രണ്ടാമത്തെ വഴി, സാഹിത്യം എന്ന് പറയുന്നത് ഒരു സ്വയം പര്യാപ്തമായ അതിൽ തന്നെ പൂർത്തിയായ ഒരു ജ്ഞാനമേഖലയാണ്, ഒരു അനുഭവ മണ്ഡലമാണ് എന്ന് കാണുന്നതിന് പകരം, ഒരു exclusive domain in itself എന്ന് കാണുന്നതിന് പകരം as a site of contest, ഒരു സംഘർഷവേദിയാണ്, നാനാതരം ബലങ്ങൾ കലങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സംഘർഷവേദിയാണ് സാഹിത്യമെന്ന് കാണുകയും ഏതേത് ഘടകങ്ങൾ എങ്ങനെയൊക്കെ ചേർന്നാണ് സാഹിത്യം കലയുടെ ഈ അനുഭവ മണ്ഡലം നിലവിൽ വരുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു വിചിന്തന രീതിയാണ് രണ്ടാമത്തേത്. അതും സാഹിത്യത്തിന്റെ ജ്ഞാനമൂല്യം എന്ന് വിളിക്കാം. പക്ഷെ ഞാൻ കുറച്ചുകൂടി മാറ്റി മൂന്നാമതൊരു കാര്യത്തെ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്താം കേട്ടോ. ഞാൻ നിർത്താന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് നേരമായി നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇതിൽ നിർത്തും. ഇയാളീ പറയണതല്ലാതെ നിർത്തണില്ലല്ലോ. മൂന്നാമത്തെ ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ആദ്യം പറഞ്ഞ രണ്ടെണ്ണത്തിലുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, സാഹിത്യത്തിന്റെ അനുഭവ മൂല്യത്തെയല്ല അവിടെ നമ്മൾ സാഹിത്യമായിട്ട് ഗണിക്കുന്നത്. അപ്പൊ സാഹിത്യത്തെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് നിങ്ങൾ സാഹിത്യം നിങ്ങൾക്ക് നൽകുന്ന അനുഭൂതിയല്ല അവിടെ നിങ്ങളുടെ അന്വേഷണ വിഷയം. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായില്ലേ? കുമാരനാശാന്റെ കവിതയിൽ എത്ര സമുച്ചയ നിപാതങ്ങളുണ്ട് എന്ന് നോക്കുന്നതും ആശാൻ കവിത വായിക്കുന്നതും തമ്മിലൊരു ബന്ധമില്ല. നോക്കണ തെറ്റാണെന്നല്ല. ആശാന്റെ വിയോഗിനി, ആശാന്റെ മന്ദാക്രാന്ത, ആശാന്റെ ശാർദൂല വിക്രീഡിതം ഒക്കെ അന്വേഷിക്കാം. പക്ഷെ ശാർദൂല വിക്രീഡിതം എന്ന് അറിഞ്ഞിട്ടല്ല നമ്മൾ ഈ കവിത വായിക്കുന്നത്. വിയോഗിനിയൊന്നും സീതാകാവ്യത്തിൽ പ്രശ്നമല്ല.
വിയോഗിനിയാണെന്ന് അറിയുകയേ ചെയ്യാതെ മനുഷ്യർ സീതാകാവ്യത്തിലൂടെ കടന്നുപോയി. അതായത് ഡിസിപ്ലിനറിയായ സാഹിത്യ പഠനത്തിൽ സാഹിത്യത്തിന്റെ അനുഭവമൂല്യമല്ല നമ്മുടെ അന്വേഷണ വിഷയം. അനുഭവമൂല്യമേ അന്വേഷിക്കാവൂന്ന് ഞാൻ വാശി പിടിക്കുകയല്ല കേട്ടോ, ഞാൻ ഈ വ്യത്യാസം എടുത്ത് പറയുകയാണ്. സാഹിത്യത്തിന്റെ അനുഭവമൂല്യത്തിലല്ല അവിടെ നമ്മുടെ ഗവേഷണം അന്വേഷണം ഉന്നുന്നത്. അത് ഉൽപ്പാദിപ്പിക്കുന്ന അറിവും സാഹിത്യപരമായ അനുഭവത്തെ മുൻനിർത്തിയിട്ടുള്ളതല്ല, അതിൻ്റെ ഘടക സാമഗ്രികളെ മുൻനിർത്തിയിട്ടുള്ളതാണ്. രണ്ടാമത്തേതിൽ സാഹിത്യത്തെ ഒരു സംവാദ മണ്ഡലമായി കാണുമ്പോഴും സാഹിത്യത്തിന്റെ അനുഭവതലം എന്നതിനേക്കാൾ അതിൻ്റെ ഒരു പ്രക്രിയാപരമായ ഉള്ളടക്കത്തെയാണ് നമ്മൾ കാണുന്നത്. ഏതേത് ഘടകങ്ങൾ എങ്ങനെയൊക്കെ ചേർന്ന് അതൊരു സാഹിത്യകൃതിയായി മാറി, കലാവസ്തുവായി മാറി എന്നതിൽ as a process you are approaching literature but not as an experience. ആശയം മനസ്സിലായില്ലേ? അപ്പൊ ആദ്യത്തേതിൽ ഘടകവസ്തുക്കളായിട്ട് സാഹിത്യത്തെ അഴിച്ചു പരിശോധിക്കുന്നു. രണ്ടാമത്തേതിൽ സാഹിത്യത്തെ ഒരു പ്രക്രിയയായി, ചരിത്രപരവും സാമൂഹികവുമായൊരു പ്രക്രിയയായി നോക്കുന്നു. ഞാനിങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഇതൊക്കെ തെറ്റാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇതൊക്കെ സാഹിത്യത്തിന്റെ ജ്ഞാനോൽപാദന സാധ്യതകൾ തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടി വ്യത്യസ്തമായൊരു വഴി, സാഹിത്യം നിങ്ങൾക്ക് തരുന്ന അനുഭവ മൂല്യത്തെ മുൻനിർത്തി സാഹിത്യത്തെക്കുറിച്ച് ആലോചിക്കാം. അങ്ങനെ ഒരു സാഹിത്യ ഒരു ജ്ഞാനതലം സാഹിത്യത്തിനുണ്ടോ? നിങ്ങൾ കവിത വായിച്ച് എക്സ്പീരിയൻസ് ചെയ്ത നിങ്ങൾക്ക് അനുഭവമായി തീർന്ന ഒരു തലം, അതിനെന്തെങ്കിലും ജ്ഞാനമൂല്യമുണ്ടോ എന്ന ചോദ്യം സാഹിത്യത്തോട് ചോദിക്കാം. ഉണ്ടെന്ന് പറയാനാണ് ഞാൻ ഈ ശ്രമിക്കുന്നത്. സാഹിത്യത്തിന് അങ്ങനെയും ഒരു ജ്ഞാനമൂല്യമുണ്ട്. അതായത് സൗന്ദര്യാത്മകത, അനുഭൂതി എന്നൊക്കെ പറയുന്ന കലാവസ്തുവിൻ്റെ പ്രാഥമികമായ ഒരു പ്രവൃത്തി മണ്ഡലം, ആ പ്രവൃത്തി മണ്ഡലം വ്യക്തിപരമായ ഒരു വൈകാരികതയുടെ തലം മാത്രമല്ല, സംശയരഹിതമായും അത് ആഴത്തിൽ ജ്ഞാനമൂല്യമുള്ള ഒന്നാണ്. ഒരുപക്ഷെ അതിനേറ്റവും നന്നായിട്ട് വിശദീകരിക്കുന്ന ഒരു ചെറിയ വാക്യം എൻ്റെ ഗൈഡ് കൂടിയായിരുന്ന പവിത്രൻ എഴുതിയിട്ടുണ്ട്. പവിത്രൻ്റെ വാക്യം ഇതാണ്: സാഹിത്യം മനുഷ്യവംശത്തിൻ്റെ ആത്മനിഷ്ഠതയുടെ ചരിത്രമാണ്. വസ്തുനിഷ്ഠതയുടെ ചരിത്രമായിട്ട് നിങ്ങൾക്ക് കൃഷിയുടെ ചരിത്രമുണ്ട്, സാങ്കേതികവിദ്യയുടെ ചരിത്രമുണ്ട്, ഭരണകൂടത്തിൻ്റെ ചരിത്രമുണ്ട്. പക്ഷെ ഇതിനകത്ത് മനുഷ്യർ ജീവിച്ച ജീവിച്ച ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ അവർ കൊണ്ടു നടന്ന അനുഭവങ്ങളുണ്ട്. ആ അനുഭവത്തിലൂടെ തങ്ങളെ തന്നെ അവർ നിർവചിക്കുകയും മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രേഖയാണ് സാഹിത്യം. അതായത് നമ്മളുടെ അനുഭൂതി തലം എന്ന് പറയുന്നത് വ്യക്തിഗതമായി നമുക്ക് കൈവരുന്ന ചെറുതും വലുതുമായ വൈകാരിക ഭാവങ്ങളല്ല, മറിച്ചൊരു കാലം രൂപപ്പെടുത്തിയ വലിയ അനുഭവ ഘടനയെ അതിലേക്ക് നാം കടന്നു നിൽക്കുന്നതിൻ്റെയോ അത് പ്രകാശിതമാകുന്നതിൻ്റെയോ രൂപമാണ് വാസ്തവത്തിൽ സാഹിത്യത്തിൻ്റെ കലയുടെ അനുഭൂതി തലം. ഇതെന്താണ് ജ്ഞാനമൂല്യമാകുന്നത്? അതുകൂടി സൂചിപ്പിച്ച് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം. ചിരിക്കുന്നുണ്ട്.
അവസാനിപ്പിക്കാന്ന് പറയുമ്പോഴൊക്കെ ആളുകൾക്ക് ചിരി വരും. എങ്ങനെയാണ് സാഹിത്യം ഒരു ജ്ഞാനമൂല്യമാകുന്നത്? ഒരു ഉദാഹരണം കൊണ്ട് ഇത് വിശദീകരിക്കാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ബർജർ, ബർജർ കവിതയെക്കുറിച്ച് പറയുന്ന ഒരു വാക്യം എന്താ വെച്ചാൽ, എന്തിനാണ് കവിത മനുഷ്യർ, കവിതയുടെ ആവശ്യം എന്താണ്? അദ്ദേഹത്തിന്റെ ചെറിയൊരു ലേഖനമാണ് അവർ ഓഫ് പോയട്രി, കവിതയുടെ മുഹൂർത്തം എന്നൊരു ലേഖനം. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, എല്ലാ അനുഭവങ്ങൾക്കും പേരുണ്ടെങ്കിൽ മനുഷ്യർക്ക് കവിത വേണ്ട. എല്ലാ അനുഭവങ്ങൾക്കും പേരുണ്ടെങ്കിൽ കവിത വേണ്ട. നമുക്ക് പേരുള്ളത് സാമാന്യത്തിനാണ്, പക്ഷെ നമ്മുടെ അനുഭവങ്ങളൊക്കെ സവിശേഷമാണ്. വ്യക്തമല്ലേ? നിങ്ങൾക്ക് പത്ത് സുഹൃത്തുക്കളുണ്ടെങ്കിൽ പത്ത് തരം സൗഹൃദങ്ങളുണ്ട്, പക്ഷെ എല്ലാറ്റിനെയും കൂടി വിളിക്കാൻ സൗഹൃദം എന്നൊരു പേരേ ഉള്ളൂ. അതുകൊണ്ട് സൗഹൃദമെന്ന വാക്ക് നമ്മുടെ എല്ലാ സൗഹൃദങ്ങളുടെയും സാമാന്യത്തെ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. പക്ഷെ ഓരോ സൗഹൃദവും സവിശേഷമാണ്. അതുകൊണ്ട് വാക്കും അനുഭവ യാഥാർത്ഥ്യവും തമ്മിൽ പരിഹരിക്കാനാവാത്തൊരു വിടവുണ്ട്. ഒരു മരത്തിൽ നൂറ് ഇലയുണ്ടെങ്കിൽ നൂറ് തരമായിരിക്കും. അതാ ഗാന്ധി നാരായണ ഗുരുവിനോട് ചോദിച്ചത്, ഈ നൂറ് തരല്ലേ, അപ്പൊ ജാതി ശരിയല്ലേ എന്നീ വൈക്കത്ത് വന്നപ്പോ മൂപ്പര് ചോദിക്കുന്നുണ്ട്. ഇന്ന് പതിനേ പതിനേഴല്ലേ, പതിമൂന്നാം തീയതി ചോദിച്ചേ, നൂറ് കൊല്ലം നാല് ദിവസം മുമ്പ്. അപ്പൊ ഗുരു പറഞ്ഞു, ആ ഇലയൊക്കെ പിഴിഞ്ഞ് ചാറാക്കി നോക്കും, ഒരുപോലെ ഇരിക്കുന്നു പറഞ്ഞു. വാസ്തവത്തിൽ ഗാന്ധി കുടുങ്ങിപ്പോയ രണ്ട് ചർച്ചയാണ് കേട്ടോ. ഒന്ന് നമ്പ്യാതിരിയുടെ അടുത്തും കുടുങ്ങി, മറ്റൊന്ന് ഗുരുവിൻ്റെ അടുത്തും കുടുങ്ങി. ഇത് രണ്ട് ചർച്ചയിലും ഗുരു അല്ല ഗാന്ധി പ്രതിസന്ധിയിലാവുന്നുണ്ട്. ഗാന്ധി സനാതന ധർമ്മിയായിട്ടാണ് കുറെ കാലം ജീവിച്ചത്, അതിൻ്റെ പ്രശ്നമാണ്. അതുപോട്ടെ, ഒരു മരത്തിൽ നൂറ് ഇലയുണ്ടെങ്കിൽ നൂറ് തരമാണ്. പക്ഷേ നമുക്കെല്ലാറ്റിനും കൂടി വിളിക്കാൻ ഒരു പേരേ ഉള്ളൂ, മാവില. പക്ഷെ ഒരു മാവില ഇലകളെല്ലാം ഒരേ തരമല്ല. പക്ഷെ ഭാഷയ്ക്ക് മാവില എന്നല്ലാതെ ഒരു മാവില നൂറിലകളെയും വേറെ വേറെ പേരിട്ട് വിളിക്കാൻ പറ്റില്ല. അങ്ങനെ പേരിട്ട് വിളിച്ചാൽ ഇലയുടെ പേര് പഠിച്ചു തീരുമ്പോഴത്തേക്കും മനുഷ്യൻ മരിച്ചു പോകും. നമുക്കാകെ എത്ര വാക്കറിയാം? എല്ലാം കൂടി മൂവായിരം നാലായിരം വാക്കറിയാം. അതുകൊണ്ടുള്ള കലാപരിപാടിയാണ് ഈ കണ്ടതൊക്കെ. അല്ലാതെ നാലു കോടി വാക്കുകളുണ്ടെങ്കിൽ പിന്നെ വാക്ക് പഠിക്കാനല്ലേ നേരം ഉണ്ടാവുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടൊരു മൂവായിരം നാലായിരം വാക്കുകൊണ്ട് കാര്യം നടക്കണം. അതുകൊണ്ട് ഭാഷയ്ക്ക് അടിസ്ഥാനപരമായി ഭാഷയായി നിൽക്കണമെങ്കിൽ ഭാഷ ജനറലൈസ് ചെയ്യണം. ജനറാലിറ്റി ഓഫ് the experience ആണ് ഭാഷയിൽ വരിക. പക്ഷെ എക്സ്പീരിയൻസ് ജനറൽ അല്ല, എക്സ്പീരിയൻസ് യുണീക്കാണ്. ആശയം പിടികിട്ടിയല്ലോ. കടമ്മനിട്ട പരാതി എന്നുള്ള കവിതയിൽ പറയും, എന്നും പറഞ്ഞവ തന്നെയാണെങ്കിൽ എന്തെന്നും പുതിയതായി തോന്നും, അല്ലെങ്കിൽ എന്തുണ്ട് അനവധി കാര്യങ്ങൾ, ഉള്ളതൊരിത്തിരി ദുഃഖം. നീ ഇന്നലെ പറഞ്ഞ സങ്കടം തന്നെ ഇന്നും പറയുന്നു, പക്ഷെ ഇന്ന് പുതിയതല്ലോ. ഷേക്സ്പിയർ പറയുന്നുണ്ട് കേട്ടോ, as the sun is daily new and old, so is my love telling you what is told. സൂര്യൻ എന്നും ഉദിക്കുന്നു, പക്ഷെ എന്നും പുതിയതാ, എന്നും പഴയതാണെങ്കിലും. സോ ആസ് my love, അതുപോലെ എൻ്റെ പ്രണയവും telling you what is told. കുറിച്ച് വെച്ചേക്കിട്ടോ, ആർക്കെങ്കിലും എഴുതി കൊടുക്കാം.
ഇപ്പൊ പിന്നെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഞങ്ങളുടെ കാലത്തൊക്കെ ഈ ഓട്ടോഗ്രാഫിനൊക്കെ ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇപ്പൊ ചങ്ങമ്പുഴയുടെ വരിയൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. ഒന്നും എനിക്ക് വേണ്ട, മൃദുചിത്തത്തിൽ എന്നെ കുറിച്ചുള്ള ഒരു ഓർമ്മ മാത്രം മതി. ഒരു കാര്യം ഉണ്ടായില്ല, എങ്കിലും അന്നതൊക്കെ ഓടുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കവിത അല്ല, യാഥാർത്ഥ്യത്തിന്റെ ഒരു പ്രശ്നം.